Hi everyone, SSLC second chapter സർക്കിൾസുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസ് ആണ് നാം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെ സർക്കിളുമായി ബന്ധപ്പെട്ട ക്ലോക്ക് പ്രോബ്ലംസ് ആയിരുന്നു കഴിഞ്ഞ വർക്ക്ഷീറ്റിൽ നാം ചെയ്തത്. ഈ വർക്ക്ഷീറ്റിലും നാം കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഈ ക്ലോക്ക് പ്രോബ്ലംസിനെ തന്നെയാണ്. ഈ വർക്ക്ഷീറ്റുകൾ തയ്യാറാക്കിയിരിക്കുന്നത് പ്രഗത്ഭനായ ഗണിതാധ്യാപകൻ ജോൺ PA sir ആണ്. വർക്ക്ഷീറ്റുകളുടെ മലയാളം ഇംഗ്ലീഷ് PDF copy കിട്ടുന്നതിനുള്ള വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും കഴിഞ്ഞ ക്ലാസ്സുകളുടെ ലിങ്കും ഞാൻ ഫസ്റ്റ് കമന്റായും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നതാണ്. ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ക്ലാസ്സുകൾ കൂടുതൽ കുട്ടികളിലേക്കും അധ്യാപകരിലേക്കും എത്തിക്കുന്നതിന് നിങ്ങളുടെ ലൈക്കും കമന്റും വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ചെയ്യുമല്ലോ. ഞാൻ ലളിത, Learn With Lalitha Teacher ഇന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കൂ, ഈ പ്രോബ്ലം നോക്കൂ. കഴിഞ്ഞ വർക്ക്ഷീറ്റിലെ അവസാനം പറഞ്ഞ പ്രോബ്ലത്തിന്റെ തുടർച്ച തന്നെയാണ്. അതേ മോഡൽ ക്വസ്റ്റ്യനിൽ തന്നെയാണ് തുടങ്ങുന്നത്. ഇവിടെ നോക്കൂ, എന്താണ്? Find the small angle between minute hand and hour hand of a clock at 7:30 എന്നാണ്. കഴിഞ്ഞ പ്രോബ്ലത്തിലും ഇതേ മോഡൽ ചെയ്തിരുന്നു. എന്തായിരുന്നു? എങ്ങനെ ചെയ്യാം? ചിത്രം വരയ്ക്കാതെ എങ്ങനെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യാം? ഇത് 7:30 ആണെങ്കിൽ 7:30 എന്നാണ് പറഞ്ഞത്. എങ്കിൽ മണിക്കൂർ സൂചി അവർ ഹാൻഡ് ഏതിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടാവും? ഏത് കടന്നു പോയിട്ടുണ്ടാവും? 7:30 എന്ന് പറഞ്ഞാൽ 7 കഴിഞ്ഞു, 8-ലേക്ക് എത്തിയിട്ടില്ല അല്ലേ? എങ്കിൽ ആ മണിക്കൂറിനെ സൂചിപ്പിക്കുന്ന സംഖ്യ 7. ഇവിടെ 30 എന്ന് പറഞ്ഞാൽ മിനിറ്റ് ഹാൻഡ് നിൽക്കുന്നത് 30/5, അതായത് 6-ലായിരിക്കും. ആറിലാകുമ്പോഴാണല്ലോ നമ്മൾ 30 മിനിറ്റ് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ആറിലാണ്. ഇത് രണ്ടും തമ്മിൽ എത്ര ഡിവിഷന്റെ വ്യത്യാസമുണ്ട്? ഒരെണ്ണത്തിന്റെ അല്ലേ? ഒരെണ്ണത്തിന്റെ, അതായത് 7-ൽ നിന്ന് 6 കുറച്ചാൽ ഒരു ഡിവിഷന്റെ വ്യത്യാസമാണുള്ളത്. ഒരു ഡിവിഷനെ എത്ര സെൻട്രൽ ഏംഗിൾ ഉണ്ടായിട്ടുണ്ടാവും? ഒരു ഡിവിഷൻ, ഒരു ഭാഗത്തിന്റെ സെൻട്രൽ ഏംഗിൾ നമ്മൾ ഓർക്കുക. ആ പറഞ്ഞ ആ ഒരു പോയിന്റ് ഓർക്കുക. ചിത്രമില്ലാതെ നമ്മൾ ചെയ്യാൻ ശീലിക്കണം. കഴിഞ്ഞ വർക്ക്ഷീറ്റിൽ ചിത്രം വെച്ചാണ് നമ്മൾ ചെയ്തത് അല്ലേ? ചിത്രമില്ലാതെ ഇത് പറയാൻ ശീലിക്കണം. അതായത് നമ്മൾ 7ഉം 6ഉമാണെങ്കിൽ രണ്ട് സൂചികൾക്കും ഇടയ്ക്കും ഒരു ഭാഗമാണ്, ഒരു പാർട്ടാണുള്ളത്. ഒരു പാർട്ടിനെ എന്ന് പറഞ്ഞാൽ 30 ഡിഗ്രിയാണ്. അതുകൊണ്ട് ഒരു 30 ഡിഗ്രി അല്ലേ? കൂടാതെ ഒരു മണിക്കൂർ സൂചി കുറച്ചും കൂടിയും 7-ൽ നിന്ന് കടന്നു പോയിട്ടുണ്ട്. എത്ര മിനിറ്റ് സഞ്ചരിച്ചിട്ടുണ്ട്? 30 മിനിറ്റ്. ഒരു മിനിറ്റ് കൊണ്ട് അര ഡിഗ്രി ആണെങ്കിൽ 30 മിനിറ്റ് കൊണ്ടോ 30-ന്റെ പകുതി 15 ഡിഗ്രി. അതായത് മൊത്തം 30ഉം 15ഉം 45 ഡിഗ്രി ആയിരിക്കും മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ്. ക്ലിയർ? നിങ്ങൾക്ക് ഇത് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ സൈഡിൽ ഞാൻ ചിത്രം വരച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് തീരെ പറ്റുന്നില്ലെങ്കിൽ മാത്രം ചിത്രം വരച്ചു നോക്കുക കേട്ടോ. മുഴുവൻ വരച്ചില്ലെങ്കിലും ആ പാർട്ട് മാത്രം വരച്ചാലും നമുക്കറിയാം മിനിറ്റ് സൂചി 6-ലും മണിക്കൂർ സൂചി 7-നും 8-നും ഇടയിലുമാണ് അല്ലേ? 6ഉം 7ഉം തമ്മിൽ ഒരു ഡിവിഷന്റെ വ്യത്യാസമുണ്ട്. അതായത് ഇത് 30 ഡിഗ്രിയാണ് ഈ ആർക്ക് ഉണ്ടാക്കുന്ന ഏങ്കിൾ, ശരിയല്ലേ? ഈ ചാപം ഉണ്ടാക്കുന്ന ഏങ്കിൾ 30 ഡിഗ്രിയാണ്. കൂടാതെ ഈ 7-ൽ നിന്ന് ഇങ്ങോട്ട് മണിക്കൂർ സൂചി എത്ര നീങ്ങിയിട്ടുണ്ടാവും, ഈ കോണളവ് എത്ര എന്ന് ചോദിച്ചാൽ മണിക്കൂർ സൂചി നീങ്ങിയ കോണളവ് കാണുന്നതിന് നമുക്ക് ഈ എത്ര മിനിറ്റ് ആണോ, ഈ എത്ര മിനിറ്റ്, 30 മിനിറ്റ് കൊണ്ട് മണിക്കൂർ സൂചി സഞ്ചരിക്കുന്നത് എത്രയാണ്? 15 ഡിഗ്രി ആയി. ഒരു മിനിറ്റ് കൊണ്ട് ഹാഫ് ഡിഗ്രി എങ്കിൽ 30 മിനിറ്റ് കൊണ്ട് 30-ന്റെ ഹാഫ് 15 ഡിഗ്രി ആവും. അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് എത്ര? 30 ഡിഗ്രി. ഒരു മണിക്കൂർ കൊണ്ട് 30 ഡിഗ്രി, അരമണിക്കൂർ കൊണ്ട് എത്രയാണ്? 15 ഡിഗ്രി. ഏത് രീതിയിൽ ചിന്തിച്ചാലും മതി കേട്ടോ. അപ്പൊ ഇങ്ങനെ 30 പ്ലസ് 15 45 ഡിഗ്രിയാണ് ചെറിയ ഏങ്കിൾ. വലിയ ഏങ്കിളാണ് നിങ്ങളോട് കാണാൻ പറഞ്ഞതെങ്കിൽ ഇത് 360-യിൽ നിന്ന് 45 ഡിഗ്രി കുറയ്ക്കുക, അത്ര തന്നെ ആ കിട്ടുന്ന ഏങ്കിളായിരിക്കും. വളരെ സിമ്പിൾ അല്ലേ? ഏത് തരം പ്രോബ്ലം വന്നാലും നമുക്ക് ചെയ്യാൻ പറ്റണം. ഇനി നിങ്ങളോട് കൃത്യ മണിക്കൂറാണ് ചോദിച്ചെങ്കിലോ, 2 മണി അല്ലെങ്കിൽ 2 o'clock, 3 o'clock, 5 o'clock, ഇങ്ങനെ കൃത്യ മണിക്കൂറാണ് നിങ്ങൾക്ക് ചോദിച്ചെങ്കിൽ കൃത്യം അറിയാം നിങ്ങൾക്ക് വലിയ സൂചി, മിനിറ്റ് സൂചി എപ്പോഴും 12-ലായിരിക്കും, അങ്ങനെ കൃത്യ മണിക്കൂറിലെ അല്ലേ? അപ്പോഴേ നിങ്ങൾ വളരെ സിമ്പിളാണ്. എത്ര 5 o'clock ആണെങ്കിൽ 5 into 30 150 degree എന്ന് ആൻസർ എഴുതണം. ക്ലിയർ? മിനിറ്റ് സൂചി മണിക്കൂർ സൂചി തമ്മിലുള്ള കോണളവ് 150 ഡിഗ്രി. ക്ലിയർ? ചെറിയ ഏങ്കിളാണ് ചോദിച്ചെങ്കിൽ ഇപ്പൊ 8 o'clock, 8 o'clock എന്ന് പറഞ്ഞാൽ 8 into 30 240. 240 വലുതാണ്, ചെറുത് കിട്ടാൻ 360-ൽ നിന്ന് 240 കുറയ്ക്കണം. അപ്പൊ കൃത്യം മണിക്കൂറായിട്ടാണ് ചോദിച്ചതെങ്കിൽ വളരെ സിമ്പിളാണ്. ആ മണിക്കൂർ എത്രയാണോ അതിനെ 30 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഇനി മറ്റൊരു കേസും കൂടിയുണ്ട്. മണിക്കൂറും മിനിറ്റും കാണിക്കുന്നത് ഒരേ സംഖ്യ തന്നെയാണെങ്കിൽ നിങ്ങൾ വളരെ സിമ്പിളാണ്, നിങ്ങൾ ആ മിനിറ്റിന്റെ പകുതി എഴുതിയാൽ മതി അല്ലേ? 5/2 2.5 ഡിഗ്രി എന്ന് എഴുതിയാൽ മതി. ക്ലിയർ? 2.5 ഡിഗ്രി മനസ്സിലായില്ലേ? ഇത് 1 മൈനസ് 1 പൂജ്യമാണ്. 0 ഇൻറ്റു 30 എന്ന് പറഞ്ഞാൽ 0 തന്നെയാണ്. അതുകൊണ്ടാണ് 5 മിനിറ്റ് കൊണ്ട് മണിക്കൂർ സൂചി എത്ര ദൂരമാണോ സഞ്ചരിച്ചത്, എത്ര ഏങ്കിളാണോ സഞ്ചരിച്ചത്, അതായിരിക്കും 5 മിനിറ്റ് കൊണ്ട് 2.5 ഡിഗ്രി. ക്ലിയർ? വേറൊരു എക്സാമ്പിൾ പറയൂ. 11:55. 11:55-നാണ് നിങ്ങൾക്ക് തന്നതെങ്കിൽ ഈ മണിക്കൂർ സൂചി സൂചിപ്പിക്കുന്ന നമ്പറും 11 11 കഴിഞ്ഞിട്ടുണ്ട്, 12-ലേക്ക് തൊട്ടിട്ടുമില്ല. ക്ലിയർ? അപ്പോൾ മണിക്കൂർ സൂചി മണിക്കൂറിനെ സൂചിപ്പിക്കുന്ന നമ്പർ 11, 55 എന്ന് പറയുമ്പോൾ മിനിറ്റ് സൂചി 11-ല് തന്നെ. രണ്ടും സെയിം നമ്പർ ആണെങ്കിൽ അത് കുറച്ചാൽ പൂജ്യമാണ്. 0 ഇൻറ്റു 30 എന്ന് പറഞ്ഞാൽ കണക്കാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് 55 മിനിറ്റ് കൊണ്ട് മണിക്കൂർ സൂചി എത്ര ദൂരം പോയിട്ടുണ്ടാവും? 55-ന്റെ പകുതി, 55-ന്റെ പകുതി എന്ന് പറഞ്ഞാൽ 27.5 ഡിഗ്രി, 27.5 ഡിഗ്രിയാണ് പോയിട്ടുണ്ടാവുക.
ക്ലിയർ? അതാണ് അപ്പൊ ഏങ്കിളായിട്ട് എഴുതേണ്ടത്. മിനിറ്റ് സൂചി മണിക്കൂർ സൂചിയും തമ്മിലുള്ള ഏങ്കിൾ 27.5. അപ്പോൾ മൂന്ന് കേസാണ് പറഞ്ഞത്. ഒന്ന്, മണിക്കൂറും മിനിറ്റും സൂചിപ്പിക്കുന്ന നമ്പറുകൾ വ്യത്യസ്തമാണെങ്കിൽ അത് തമ്മിൽ മൈനസ് ചെയ്ത് അത്രയും 30കൾ എടുക്കുക, പിന്നെ മിനിറ്റിന്റെ പകുതിയും കൂടി ആഡ് ചെയ്യുക. ക്ലിയർ? മണിക്കൂർ 7-ലല്ല മണിക്കൂർ സൂചി നിൽക്കുന്നത്, പക്ഷേ 7 കഴിഞ്ഞു 8 എത്തിയിട്ടുമില്ല. അപ്പൊ മണിക്കൂറിനെ സൂചിപ്പിക്കുന്ന ആ സംഖ്യ ഉണ്ടല്ലോ 7, അതുപോലെ മിനിറ്റ് ഹാൻഡ് നിൽക്കുന്ന ആ സംഖ്യയും അത് തമ്മിലുള്ള ഡിഫറൻസ്, അതായത് ഒരു ഡിവിഷൻ കടന്നു പോയിട്ടുണ്ട് എന്നർത്ഥം. ഒരു ഡിവിഷൻ തീർച്ചയായിട്ടും കടന്നിട്ടുണ്ട്, അതായത് ഒരു 30-ഉം കടന്നിട്ടുണ്ട്. പിന്നെ മണിക്കൂർ സൂചി 30 മിനിറ്റ് കൊണ്ട് 15 ഡിഗ്രി കടന്നു പോയിട്ടുണ്ട്. അത് കൂടുതലാണ്, എക്സ്ട്രാ അത്രയും ഏങ്കിളും കൂടി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് 45 ഡിഗ്രി എന്ന് എഴുതണം. ഇനി രണ്ടാമത്തെ കേസ് പറഞ്ഞത്, കൃത്യം മണിക്കൂറാണ് നിങ്ങൾക്ക് തന്നതെങ്കിൽ ആ മണിക്കൂറിനെ കൃത്യം 30 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി, അല്ലേ? 11 മണി, 11 × 30 330. 330 എന്ന് പറഞ്ഞാൽ വലിയ ഏങ്കിളാണ്. അപ്പൊ ചെറിയ ഏങ്കിൾ എത്രയായിരിക്കും? 360-ൽ നിന്ന് 330 കുറച്ചു, അപ്പൊ 30 ഡിഗ്രി. സിമ്പിൾ അല്ലേ? ഇനി നിങ്ങൾ രണ്ടാമത്തെ കേസ് അതാണ്. മൂന്നാമത്തെ കേസ് എന്ന് പറയുന്നത് മണിക്കൂറിനെ സൂചിപ്പിക്കുന്ന സംഖ്യയും മിനിറ്റ് ഹാൻഡ് നിൽക്കുന്ന സംഖ്യയും, അല്ലേ? മണിക്കൂറിനെ സൂചിപ്പിക്കുന്ന സംഖ്യ 11 മണി എന്നാണ്. 11:55 എന്ന് പറഞ്ഞാൽ 11 മണി. മണിക്കൂർ സൂചി നിൽക്കുന്ന സംഖ്യ 11 അല്ല, അതാണ് ഞാൻ കൃത്യം അങ്ങനെ പറയുന്നത്. മണിക്കൂറിനെ സൂചിപ്പിക്കുന്ന സംഖ്യ 11, മിനിറ്റ് ഹാൻഡ് നിൽക്കുന്നത് 11-ല്. അത് രണ്ടും സെയിം ആണെങ്കിൽ നിങ്ങൾ ഉറപ്പായും എന്ത് മാത്രം ചെയ്താൽ മതി? ഈ മിനിറ്റിന്റെ പകുതി 55-ന്റെ പകുതി 27.5 ഡിഗ്രി എന്ന് എഴുതിയാൽ മതി. ഇത് ഏതൊക്കെ കേസുകളിൽ വരും? 1 5-ന് വരും. പിന്നെ എപ്പോഴാ വരിക? 2 10, 2 5 10. പിന്നെ വരിക 3 15, 4 20, 5 25, 6 30, 7 35, 8 40, അങ്ങനെ പോകും. 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നിങ്ങൾക്കറിയാമല്ലോ, മണിക്കൂറിനെ സൂചിപ്പിക്കുന്ന സംഖ്യയുടെ 5 ടൈംസ് ആയിരിക്കും മിനിറ്റ്. ക്ലിയർ? അങ്ങനെ വരുന്ന കേസുകളിലാണ് അത് വരുന്നത്, ഒരേ നമ്പർ വരുന്നത്. അപ്പോൾ മിനിറ്റിന്റെ പകുതിയാണ് നമ്മൾ എടുക്കേണ്ടത്. കൺഫ്യൂഷനായോ? ഇല്ലല്ലോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പിന്നിലോട്ടടിച്ച് ബേക്കടിച്ച് ഒന്നുകൂടി കാണുക, മനസ്സിലാക്കുക. ആ കൃത്യമായിട്ട് ആ മൂന്ന് കേസുകൾ കൃത്യമായി മനസ്സിലാക്കുക. ഈ പ്രോബ്ലം നോക്കൂ മക്കളെ, എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? A triangle is formed by joining 12, 4 and 8. First question, ഇത് ക്ലോക്ക് ഫേസ് ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഈ ട്രയാങ്കിൾ ഏത് തരത്തിലുള്ള ട്രയാങ്കിൾ ആണ് എന്നാണ്. എന്താണ് ഈ ട്രയാങ്കിളിന്റെ പ്രത്യേകത? ഈ ട്രയാങ്കിളിന് എന്തെങ്കിലും പേര് നൽകാൻ സാധിക്കുമോ നമുക്ക്? എന്താണ് പ്രത്യേകത? ഒന്ന് നോക്കൂ. നമ്മൾ സർക്കിളുമായി ബന്ധപ്പെട്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏങ്കിളാണ്. ഓക്കെ, ഏങ്കിളുമായിട്ട്, അപ്പൊ അതായത് ഈ ട്രയാങ്കിളിന്റെ ഏങ്കിളിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഈ ഏങ്കിൾ എങ്ങനെ കിട്ടും നമുക്ക്?
12 ഉണ്ടാകുന്ന ഈ ഏങ്കിൾ എങ്ങനെ കിട്ടും? ഈ ഏങ്കിൾ ആരുണ്ടാക്കി? കഴിഞ്ഞ വർക്ക്ഷീറ്റിൽ പല തവണ ഡിസ്കസ് ചെയ്തതാണ്. ഈ ഏങ്കിൾ എത്രയാണ്? ഈ ഏങ്കിൾ ഉണ്ടാക്കുന്നത് ഈ 8നും 4നും ഇടയ്ക്കുള്ള ഈ സ്മോൾ ആർക്കാണ് അല്ലേ? ഈ സ്മോൾ ആർക്ക് ഉണ്ടാക്കുന്ന ഈ ഏങ്കിൾ അതിന്റെ ഈ ആർക്കിലല്ലാത്ത, ഈ ഒരു ചാപത്തിലല്ലാത്ത വൃത്തത്തിലെ ഭാഗത്തുണ്ടാകുന്ന കോണളവ് എത്രയായിരിക്കും? ഈ ചാപത്തിന്റെ കേന്ദ്രകോൺ മനസ്സിലൊന്ന് ഓർത്ത് നോക്കൂ. എത്രയാണ് ഈ ചാപത്തിന്റെ കേന്ദ്രകോൺ? എത്ര ഡിവിഷൻ ഉണ്ട്? 1 2 3 4 അല്ലേ? 4 ഡിവിഷൻ ആകുമ്പോൾ 4 × 30 അല്ലേ? ഓരോ ഡിവിഷനും 30 വെച്ചാണ്, 30 ഡിഗ്രി വെച്ചാണ് സെൻട്രൽ ആംഗിൾ ഉണ്ടാക്കുക, കേന്ദ്രത്തിൽ കോണുണ്ടാക്കുക. അങ്ങനെയാണെങ്കിൽ 4 × 30 120 ഇതിന്റെ സെൻട്രൽ ആംഗിൾ എങ്കിൽ ഈ 120-ന്റെ പകുതിയാവില്ലേ ഇവിടെ ഉണ്ടാക്കുന്നത്? അതായത് 120-ന്റെ പകുതി 60 ഡിഗ്രി ആയിരിക്കും, ശരിയല്ലേ? ഇനി ഈ ആംഗിൾ നോക്കൂ, 8-ലുണ്ടാകുന്ന ഈ ആംഗിൾ എത്രയായിരിക്കും? ഈ ആംഗിൾ ഉണ്ടാക്കിയത് ആരാണ് എന്ന് നോക്കാൻ ഇതാ നമ്മളിങ്ങനെ ചെന്ന് നോക്കുമ്പോൾ 4ഉം 12-ന്റെ ഇടയ്ക്കുള്ള ഈ ചെറിയ ചാപാണ്. 4നും 12-ന്റെ ഇടയ്ക്കുള്ള ഈ ചെറിയ ആർക്ക്, സ്മോൾ ആർക്ക് ഉണ്ടാക്കുന്നത് 4 ഡിവിഷൻ തന്നെയാണ്. അതുകൊണ്ട് 120 ഡിഗ്രി തന്നെയാണ്. ഈ ആംഗിളും എത്ര തന്നെയാണ്? 120-ന്റെ പകുതി 60 ആണ്. അതേപോലെ ഇത് നോക്കിയാലും ഇതും എത്ര തന്നെയാണ്? 60ആണ്. അതായത് ഈ ത്രികോണത്തിന്റെ പ്രത്യേകത, മൂന്ന് കോണുകളും 60 ഡിഗ്രി വീതമുള്ള ത്രികോണത്തിനെ നമ്മളൊരു പേര് പറയും. എന്താണ് അത്? ഈക്വലേറ്ററൽ ട്രയാങ്കിൾ അല്ലെങ്കിൽ സമഭുജ ത്രികോണം. ക്ലിയർ? അതായത് ഇതിന്റെ ആൻസർ ഈക്വലേറ്ററൽ ട്രയാങ്കിൾ എന്നുള്ളതാണ്, സമഭുജ ത്രികോണം എന്നുള്ളതാണ്. Three angles of the given triangle are 60, 60, 60. Therefore, the triangle is an equilateral triangle. ആ ത്രികോണം ഒരു സമഭുജ ത്രികോണമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും, അല്ലേ? Next, how many such triangles can be drawn by joining numbers on the clock face? അപ്പൊ ഇത് 60 ഡിഗ്രിയാണ്. ഇത് ഈക്വലാറ്ററൽ ട്രയാങ്കിൾ ആണ് കേട്ടോ. ഈക്വലാറ്ററൽ ട്രയാങ്കിൾ ഓർ സമഭുജ ത്രികോണം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇത്തരം എത്ര ത്രികോണങ്ങൾ, എത്ര ട്രയാങ്കിൾസ് നമുക്ക് ഈ ക്ലോക്ക് ഫേസിൽ വരയ്ക്കാൻ സാധിക്കും എന്നാണ്. എത്ര ട്രയാങ്കിൾ വരയ്ക്കാൻ സാധിക്കും? നിങ്ങൾക്ക് ഈ ചിത്രമില്ലാതെ തന്നെ ഇത് പറയാൻ അറിയണം. ഇനി നിങ്ങൾ ഈ ചിത്രം ഇല്ലാതെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ പറഞ്ഞത് 12, 4, 8 അല്ലേ? ഇതാണ് ഒരു ട്രയാങ്കിൾ. ചിത്രത്തെ ഇത് നിങ്ങൾക്ക് ഈ ചിത്രം തന്നെ ക്വസ്റ്റ്യനിൽ തന്നിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടി ഫിഗർ വരച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾ ഈ ചിത്രമില്ലാതെ തന്നെ നിങ്ങൾക്കത് ആലോചിക്കണം. 12-നും 4-നും ഇടയ്ക്ക് 4 ഡിവിഷൻ, 4 ഡിവിഷനിൽ 30 വെച്ച് 120 ഡിഗ്രി ആർക്കുണ്ടാക്കുക. 120 ഡിഗ്രി, 120 ഡിഗ്രി ആകുമ്പോൾ വൃത്തത്തിലുണ്ടാക്കുക 60 ഡിഗ്രി. ഓക്കെ, അതേപോലെ 4ഉം 8ഉം തമ്മിൽ 120 ഡിഗ്രി. 120 ഡിഗ്രി ആണെങ്കിൽ ആ ചെറിയ ആർക്ക് വൃത്തത്തിൽ ഉണ്ടാക്കുക 60 ഡിഗ്രി. അതേപോലെ 12ഉം 8ഉം തമ്മിൽ 12 മൈനസ് 8 4 തന്നെ വ്യത്യാസം, 4 30 120, വൃത്തത്തിലെ 60. അതുകൊണ്ട് 60 60 60. ഞാൻ നിങ്ങൾക്ക് കൂടുതൽ ക്ലിയർ ആവാൻ വേണ്ടി ചിത്രം വരച്ചു എന്നേ ഉള്ളൂ. അത് ചിത്രം വരച്ചിട്ട് ചെയ്താൽ നിങ്ങൾ ചെറിയ കുട്ടികളല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് അത് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നോക്കൂ, ഇവിടെ 12 4 8. ഇനി അതിൽ ജോയിൻ ചെയ്യാതെ തന്നെ നിങ്ങൾ ഇതേപോലെ ഒന്ന് ആലോചിച്ച് നോക്കൂ. വണ്ണിലാണ് ഒരു കോർണർ എങ്കിൽ, ഒരു ശീർഷം വണ്ണിലാണെങ്കിൽ അടുത്ത മൂല എവിടെ തന്നെയായിരിക്കും? ഉറപ്പാണ്, ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണെങ്കിൽ ഇവിടെ 60 ഡിഗ്രി വേണമെന്നും സെൻട്രൽ ആംഗിൾ 120 ഡിഗ്രി വേണമെന്നും, അതായത് 4 ഡിവിഷൻ വേണം. അങ്ങനെയാണെങ്കിൽ 4 വീതം വിട്ട് പറഞ്ഞു നോക്കൂ. 1 5 5 4 9. അടുത്ത 2 4 6 6 4 10. ഈ നമ്പറിലൊക്കെ ഉണ്ടായിരിക്കണം കോർണറുകൾ അല്ലേ? 3 4 7 7 4 11. പിന്നെ 4 4 4 4 8 8 4 12. ഇവിടേക്ക് എത്തിയില്ലേ? അപ്പൊ എത്ര ത്രികോണം വരയ്ക്കാം? വ്യത്യസ്ത ത്രികോണങ്ങൾ വരയ്ക്കാൻ സാധിക്കും. 4 ത്രികോണങ്ങളാണ് ഇതേപോലത്തെ സമഭുജ ത്രികോണങ്ങൾ, ഈക്വിലാറ്ററൽ ട്രയാങ്കിൾസ്. നാലെണ്ണമാണ് ഇതിൽ വരയ്ക്കാൻ സാധിക്കുക. ഇത് ജോയിൻ ചെയ്തിട്ടാണ് വരയ്ക്കേണ്ടത് എന്ന് നിങ്ങൾ ആൻസർ എഴുതണം. ക്ലിയർ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ, ട്രയാങ്കിളുമായി ബന്ധപ്പെട്ടാണ്. The picture shows a triangle on the clock face. What is the central angle of the arc joining 12 and 6 on the clock face? What is the central angle of the arc? 12ഉം 6ഉം യോജിപ്പിക്കുന്ന ഈ ആർക്ക് ഉണ്ടല്ലോ, ഇതോ ഇതോ ഏതെങ്കിലും ഒന്ന്, അതിന്റെ സെൻട്രൽ ആംഗിൾ എത്ര എന്നാണ് ചോദ്യം. ഇതിന്റെ സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? ഇതിന്റെ സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? ഇതെന്താണ് ഈ ലൈനിന്റെ പ്രത്യേകത? 12ഉം 6ഉം 1 2 3 4 5 6, 6 ഡിവിഷനാണ് കടന്നു പോയിരിക്കുന്നത്. അതുകൊണ്ട് 6 into 30, 6 into 30 എത്രയാണ്? 180 ഡിഗ്രി അല്ലേ? ഇതിന്റെ സെൻട്രൽ ആംഗിൾ എത്രയാണ് ചോദിച്ചാൽ 180 ഡിഗ്രിയാണ്. 180 ഡിഗ്രി. അപ്പൊ ആദ്യത്തെ ആൻസർ 180 ഡിഗ്രി. ക്ലിയർ? എങ്ങനെ കിട്ടി? 12ഉം 6ഉം തമ്മിൽ നമുക്ക് 6 ഡിവിഷനാണ് ഉള്ളത്. 6 ഡിവിഷൻ ആണെങ്കിൽ നമുക്ക് 6 into 30 80, 180 degree ആണ് എന്ന് മനസ്സിലാവും. സെൻട്രൽ ആംഗിൾ 180 ഡിഗ്രിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. What kind of triangle shown in the figure? ഇത് 180 ഡിഗ്രി ആണെങ്കിൽ ഇതിന്റെ ഈ ആർക്കുണ്ടാക്കുന്ന ആംഗിൾ 90 ഡിഗ്രിയാണ്. ക്ലിയർ? അതായത് സെമി സർക്കിളിലെ ആംഗിൾ 90 ഡിഗ്രി ആണെന്ന് അർത്ഥം. അത് ഇങ്ങനെ വന്നതാണ്. ഇവിടെ സെൻട്രൽ ആംഗിൾ 180 ആണ്, അത് ഉണ്ടാക്കുന്ന ആംഗിൾ 90 ഡിഗ്രിയാണ്. അപ്പൊ അതുകൊണ്ട് ഇത് എന്ത് തരം ട്രയാങ്കിൾ ആണ്? ഒരു ആംഗിൾ 90 ഉള്ള ട്രയാങ്കിളിന് എന്ത് പേര് പറയാം?
എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്നില്ലേ ഒരുമിച്ച്? എന്തായിരിക്കും പേര്? മട്ട ത്രികോണം, right triangle, right angled triangle, right angled triangle. തരം ത്രികോണമായിരിക്കും റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ അല്ലെങ്കിൽ മട്ട ത്രികോണം, അല്ലേ? ഇനി next question, what are the angles of this triangle? ഈ ട്രയാങ്കിളിന്റെ ഏംഗിൾസ് ഒന്ന് പറയാനാണ്. ഇത് 90 ആണ്. ബാക്കി രണ്ട് ഏംഗിളും ഒന്ന് പറയൂ. നിങ്ങൾ കണ്ടെത്താം ഈ രണ്ട് ഏംഗിള്. ദാ ഈ ഏംഗിൾ കാണാൻ നമ്മൾ എപ്പോഴും പറയണ പോലെ തന്നെ ഇപ്പോഴും പറയുന്നു. ആ രണ്ട് ഏംഗിള് ആ സൈഡുകൾ വന്ന് മുട്ടുന്നത് ഏതിലൊക്കെയാണ്? സിക്സിലും സെവനിലുമാണ്. അതായത് ഒരു ഡിവിഷനാണ് ഈ ചെറിയ ആർക്ക്, ഒരു ഡിവിഷനാണ്. 30 ഡിഗ്രിയാണ് അതിന്റെ സെൻട്രൽ ഏംഗിൾ, കേന്ദ്രകോൺ, അല്ലേ? കേന്ദ്രകോൺ 30 ഡിഗ്രി ആണെങ്കിൽ അത് വൃത്തത്തിലെ ഒരു ബിന്ദുവിൽ 30-ന്റെ പകുതി 15 ഡിഗ്രി ഉണ്ടാക്കും. ഓക്കെ, നെക്സ്റ്റ് ബാക്കിയുള്ളത് ഏതാണ്? ഈ സെവനും ട്വൽവും തമ്മിൽ ഈ ആർക്ക്, അല്ലേ? ഈ ആർക്ക് 1, 2, 3, 4, 5 ഡിവിഷനാണ്. 5 ഡിവിഷനാണെങ്കിൽ ഇവിടെ എത്ര ഉണ്ടാക്കും? 150, 5 ഇൻറ്റു 30, 150 ഡിഗ്രി ഉണ്ടാക്കും. അത് ഈ സർക്കിളിൽ ഉണ്ടാക്കുന്നത് 150-ന്റെ പകുതി 75. രണ്ട് ആംഗിൾ കിട്ടിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ ആംഗിൾ കാണാൻ നമുക്ക് വിഷമമില്ലേ, അല്ലേ? ആകെ 180 അല്ലേ? അപ്പോൾ ഇവിടെ ആൻസർ 15 ഡിഗ്രി, അതുപോലെ 90 degree and 75 degree. ഇതാണ് ഇതിലെ ആൻസർ വരിക. ക്ലിയർ? കഴിഞ്ഞ പ്രോബ്ലത്തിന്റെ കണ്ടിന്യൂവേഷൻ ആണ് ഈ പ്രോബ്ലം. ഈ ക്വസ്റ്റ്യൻ നോക്കൂ മക്കളെ. ഇവിടെ ചോദിച്ചിരിക്കുന്നത് എത്ര റൈറ്റ് ട്രയാങ്കിൾസ് ഈ ക്ലോക്ക് ഫേസിൽ ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ്. നോക്കാം, നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. കഴിഞ്ഞ പ്രോബ്ലത്തിൽ പറഞ്ഞത് 12-ഉം 6-ഉം 7-ഉം ചേർത്ത് നമ്മൾ വരച്ചു എന്നാണ്, അല്ലേ? ഇതൊരു റൈറ്റ് ട്രയാങ്കിൾ ആണ്. ഈ സൈഡിൽ തന്നെ ലെഫ്റ്റിൽ ഇനി എത്ര റൈറ്റ് ട്രയാങ്കിൾ എങ്ങനെ വരയ്ക്കാം? ദാ ഈ ലൈനിന് മാറ്റില്ല. ദാ 12-ഉം 6-ഉം അങ്ങനെ തന്നെ നിർത്തിയാൽ, കാരണം 180 ഡിഗ്രി വരണല്ലോ. ഈ ഡയമീറ്റർ ഉപയോഗിച്ചുകൊണ്ട് എത്ര റൈറ്റ് ട്രയാങ്കിൾ വരയ്ക്കാം? നമ്മൾ ബേസിക്കലി കഴിഞ്ഞ ചോദിച്ചത് 12-ഉം 6-ഉം 7-ഉം തമ്മിലായിരുന്നു, അല്ലേ? ഇനി നമുക്ക് അതേപോലെ ഇങ്ങോട്ട് യോജിപ്പിച്ചാൽ കിട്ടില്ലേ right triangle? 12 6 8, 12 6 8. ഇതേപോലെ ഇത് നയനിക്കാണ് 12-ൽ നിന്ന് യോജിപ്പിക്കണമെങ്കിൽ ഒരു റൈറ്റ് ട്രയാങ്കിൾ അല്ലേ വരുന്നത്? അതായത് 12 6 9, 12 6 9. അതേപോലെ 12 10 6 10, 12 6 10, 12 6 11, അല്ലേ? 12 6 11 എത്ര എണ്ണായി? 5. അതായത് ഈ ഡയമീറ്റർ വെച്ച് നമുക്ക് 5 എണ്ണം ലെഫ്റ്റിൽ ഉണ്ടാക്കാം. ഇതേപോലെ 5 എണ്ണം റൈറ്റിൽ ഉണ്ടാക്കിക്കൂടെ? അപ്പോൾ 6 12-ഉം തമ്മിൽ യോജിപ്പിക്കുന്ന ഈ ഡയമീറ്റർ യൂസ് ചെയ്തുകൊണ്ട്, ഈ വ്യാസം വെച്ചുകൊണ്ട് നമുക്ക് 5 + 5 10 എണ്ണം ഉണ്ടാക്കാം.
ഒന്നും കൂടി ചിന്തിക്കുക നിങ്ങൾ. 12ഉം 6ഉം ഒരു ഡയമീറ്റർ ആയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ, അതുകൊണ്ടാണ് ഇത് 180 ഡിഗ്രി വരണം എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ ഒരേ ആംഗിൾ 90 ആയതുകൊണ്ട് നമുക്ക് ആറെണ്ണത്തിന്റെ ഗ്യാപ്പ് എന്തായാലും ഇടേണ്ടി വരും, അല്ലേ? 6 ഡിവിഷൻ കടന്നു പോകേണ്ടി വരും. അതുകൊണ്ട് 12 6, 12 6 നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിന്റെ ലെഫ്റ്റ് സൈഡിൽ 5 എണ്ണം ഉണ്ടാക്കാം, റൈറ്റ് സൈഡിലും 5 റൈറ്റ് ട്രയാങ്കിൾസ് ഇതുപോലെ ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് 10 എണ്ണം ഉണ്ടാക്കാം. ഇതുപോലെ നമുക്ക് ഈ ഡയമീറ്റർ മാറ്റി നോക്കിക്കൂടെ? 1ഉം 7ഉം വെച്ച് ഒരു ഡയമീറ്റർ എടുത്തൂടെ? എങ്കിൽ ഈ ഭാഗത്തും 5, ഈ ഭാഗത്തും 5. ക്ലിയർ? അങ്ങനെ എത്ര ഡയമീറ്റർ നമുക്ക് എടുക്കാൻ സാധിക്കും? രണ്ടെണ്ണം വേറാക്കാണ്, 12ഉം 6ഉം ഒഴിച്ച് ബാക്കിയാണ്. അതുകൊണ്ട് നമുക്ക് രണ്ടെണ്ണം 6 തരത്തിൽ 6 ഡയമീറ്റർ ഉപയോഗിച്ചുകൊണ്ട് 6 × 10 60, 60 റൈറ്റ് ട്രയാങ്കിൾസ് ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് മനസ്സിലായില്ലേ മക്കളെ? 12 6 7 ഇതൊരു റൈറ്റ് ട്രയാങ്കിൾ ആണെന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു. ഇതേപോലെ 12നും 6നും മാറ്റം വരുത്തുന്നില്ല. ഈ കോർണർ 7ൽ നിന്ന് മാറ്റി 8ലേക്ക് കൊണ്ടുപോകാണ്. നിങ്ങളൊന്ന് വേണമെങ്കിൽ ഒന്ന് ചിത്രം വരച്ച് നോക്കിക്കോളൂ. 7ൽ നിന്ന് 8ലേക്ക് മാറ്റി, പിന്നെ ഈ കോർണർ 9ലേക്ക് മാറ്റി, ഈ കോർണർ മൂന്നാമത്തെ കോർണർ മാത്രമാണ് മാറ്റുന്നത്. 12ഉം 6ഉം അങ്ങനെ തന്നെ നിർത്തി മൂന്നാമത്തെ വെർട്ടെക്സ്, മൂന്നാമത്തെ ശീർഷം മാത്രം 7ല് 8ല് 9ല് 10ല് 11ല്, അങ്ങനെ മൊത്തം 5 എണ്ണം നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഉണ്ടാക്കാം. ഇതേപോലെ 12 5 അല്ലേ, 12 6 5, 12 6 4, 12 6 3, അങ്ങനെ 12 6 2, 12 6 1, അങ്ങനെ ആകെ 10 എണ്ണം ഈ 12 6 യോജിപ്പിക്കുന്ന ഡയമീറ്റർ വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇതേപോലെ ഇതേ ഡയമീറ്റർ വേണമെന്നില്ലല്ലോ, 1ഉം 7ഉം തമ്മിൽ യോജിപ്പിച്ചാലും 6 ഡിവിഷനാണ്. ക്ലിയർ? അപ്പൊ 1 7 വെച്ച് ഇതുപോലെ വീണ്ടും 10 എണ്ണം ഉണ്ടാക്കാം, 2 8 വെച്ച് വീണ്ടും 10 എണ്ണം ഉണ്ടാക്കാം. അങ്ങനെ 6 തരത്തിൽ ആകെ 60 റൈറ്റ് ട്രയാങ്കിൾസ്, 60 റൈറ്റ് ട്രയാങ്കിൾസ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. മനസ്സിലായില്ലേ? അടുത്ത ചോദ്യം, ഇതിൽ എത്ര എണ്ണം ഐസോസിലസ് റൈറ്റ് ട്രയാങ്കിൾസ് ഉണ്ട് എന്നാണ്. ഐസോസിലസ് എന്ന് കേട്ടാൽ നിങ്ങൾക്കറിയാം 90 ആണ് ഒരെണ്ണം ഉറപ്പ്, ബാക്കിയുള്ളത് ഈക്വൽ ആയിരിക്കണം, 45 45 ആയിരിക്കണം, അല്ലേ? അതായത് സെൻട്രൽ ആംഗിൾസ് 180 90 90 ആയിരിക്കണം. ഓക്കെ, സെൻട്രൽ ആംഗിൾ ആണ് നമ്മുടെ കയ്യിൽ ശ്രദ്ധിക്കേണ്ടത്. 180 എന്ന് പറഞ്ഞാൽ 6 ഡിവിഷൻ, 90 എന്ന് പറഞ്ഞാൽ 30 × 3 ആണ്, 3 ഡിവിഷൻ, 3 6 3 3 വ്യത്യാസം വരണം. ഇതിലെ ഏതൊക്കെയാണ് 6 3 3 വ്യത്യാസം വന്നത്? ഇതാ ഇത് 6, ഇത് 3 വ്യത്യാസം, 9ഉം 12ഉം കൂടി വീണ്ടും 3 വ്യത്യാസം. അതായത് ഇതൊരു ഐസോസിലസ് ട്രയാങ്കിൾ ആണ്. വേറെ ഏതെങ്കിലും ഇതിൽ വരുമോ? ഇല്ലല്ലോ. ലെഫ്റ്റ് സൈഡിലെ ഈ ഒരു സെറ്റിൽ ഇത് മാത്രമാണ് ഐസോസിലസ് റൈറ്റ് ട്രയാങ്കിൾ 90 45 45 ഉള്ളത്. കാരണം 12ഉം 6ഉം തമ്മിലെ ഡിവിഷൻ 6 എണ്ണം, 6ഉം 9ഉം തമ്മിലെ ഡിവിഷൻ 3 എണ്ണം, 9ഉം 12ഉം തമ്മിലുള്ള ഡിവിഷനും 3 എണ്ണം.
അപ്പൊ ഇതിലെ നമുക്കറിയാം ഇത് 90 45 45 ആയിരിക്കും. അതുകൊണ്ട് ഇതൊരു right triangle, isosceles right triangle ആയിരിക്കും. ഇതേപോലെ റൈറ്റിലും ഉണ്ടായിരിക്കും ഒരെണ്ണം അല്ലേ? അപ്പൊ രണ്ടെണ്ണമാണ്, 10-ൽ രണ്ടെണ്ണമാണ് ഐസോസിലസ് റൈറ്റ് ട്രയാങ്കിൾസ്. സമപാർശ്വ മട്ടത്രികോണം, സമപാർശ്വ മട്ടത്രികോണം, ഐസോസിലസ് റൈറ്റ് ട്രയാങ്കിൾ, സമപാർശ്വ മട്ടത്രികോണം. ഓരോ സെറ്റിലും രണ്ടെണ്ണം വെച്ച്, ഓരോ ഡയമീറ്റർ യൂസ് ചെയ്യുമ്പോഴും രണ്ടെണ്ണം. അങ്ങനെ 6 ഡയമീറ്റർ വെച്ച് നമുക്ക് 6 × 2 12 ഐസോസിലസ് റൈറ്റ് ട്രയാങ്കിൾസ് ഉണ്ടായിരിക്കും. ക്ലിയർ? 12 സമപാർശ്വ മട്ടത്രികോണങ്ങളാണ് ഈ ക്ലോക്ക് ഫേസിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുക, ക്ലോക്ക് മുഖത്തിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഒന്നും കൂടി നന്നായി നിങ്ങൾ ചിത്രം വരച്ച് നിങ്ങൾ സ്വയം ഒന്ന് ചെയ്തു നോക്കി ശീലിച്ചാൽ നമുക്ക്, അതുകൊണ്ട് നമ്മൾ പറഞ്ഞത് ഒന്നുകൂടി ബാക്ക് അടിച്ച് കേട്ട് നോക്കുക, വീണ്ടും നിങ്ങൾ ചിത്രം വരച്ച് ഒന്ന് ചെയ്തു നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. 180 6 ഡിവിഷൻ്റെ വ്യത്യാസം എന്തായാലും വരണം. 6 3 180 ഡിഗ്രി സെൻട്രലിൽ വന്നാൽ മാത്രമേ 90 ഡിഗ്രി ഒരു ട്രയാങ്കിളിൽ ഉണ്ടാവൂ. ആ ഒരു ഐഡിയ വെച്ച് നിങ്ങൾ ചെയ്തു നോക്കുക. ഇവിടെ ഞാൻ ഈ എൻഡ് പോയിന്റിനെ ഡി എന്ന് മാർക്ക് ചെയ്യുകയാണെങ്കിൽ CD is the diameter of the circle അല്ലേ? CD എന്നത് ഈ വൃത്തത്തിന്റെ വ്യാസമാണ്. തീർച്ചയായിട്ടും വ്യാസമാണ്. ഈ ബി എന്നുള്ളത് വൃത്തത്തിലെ ഒരു പോയിന്റുമാണ്. നമുക്ക് BD യോജിപ്പിച്ചാൽ എന്ത് കിട്ടും? ഒരു റൈറ്റ് ട്രയാങ്കിൾ. ഇവിടെ 90 ഡിഗ്രി ഉണ്ടാവില്ലേ? ഇത് ഡയമീറ്റർ ആയതുകൊണ്ട് ഇതിന്റെ സെൻട്രൽ ആംഗിൾ 180 ആണ്, ഇവിടെ 90 ആണ്. നമുക്ക് തന്നിട്ടുമുണ്ട്. സെമി സർക്കിളിലുള്ള ആംഗിൾ 90 ആണ്. ക്ലിയർ? അപ്പോഴേ നമ്മൾ യോജിപ്പിക്കുക, ഡിയും ബിയും തമ്മിൽ ലൈൻ ചേർത്ത് വരയ്ക്കുക. വരച്ചല്ലോ അല്ലേ? എല്ലാവരും ഡിയും ബിയും കൂടി DB യോജിപ്പിച്ച് വരച്ചു എങ്കിൽ ഈ ആംഗിൾ എത്രയാണ്? 90 ഡിഗ്രിയാണ്. കാരണം CD diameter ആയതുകൊണ്ട് സെമി സർക്കിളിലെ ആംഗിൾ 90 ആണ്, നമ്മൾ അളന്നു നോക്കിയതല്ല കേട്ടോ. അപ്പൊ 90 ഡിഗ്രിയാണ്. ഇപ്പൊ എന്താ നമുക്ക് കിട്ടിയത്? AB എന്ന ഒരു വരയ്ക്ക് ബിയിലുള്ള ഒരു പെർപെൻഡിക്കുലർ ആണ് BD എന്ന് കിട്ടിയില്ലേ? BD എന്നുള്ളത് ABക്ക് പെർപെൻഡിക്കുലർ ആണ്. അത് വരയ്ക്കാനല്ലേ നിങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നത്? അതായത് ABക്ക് പെർപെൻഡിക്കുലർ നമ്മൾ വരച്ചു കഴിഞ്ഞു. BD is perpendicular to BD perpendicular അല്ലേ to the given line AB. കാരണം എന്താണ്? Angle CBD, angle CBD equal to 90 degree.
ഒരു പ്രാവശ്യം കൂടി സ്റ്റെപ്പ് പറയാം. നമുക്കൊരു ലൈൻ തന്നിട്ടുണ്ട്. ആ ലൈനിനെ ഒരു പെർപെൻഡിക്കുലർ ലംബം വരയ്ക്കണം എന്നുള്ളതായിരുന്നു ആവശ്യം. നിങ്ങൾ കോൺ അളക്കാൻ പാടില്ല, ഏങ്കിൾ അളക്കാൻ പാടില്ല, പ്രൊട്രാക്ടർ യൂസ് ചെയ്യാൻ പാടില്ല. ക്ലിയർലി? കോൺ മാപിനി ഉപയോഗിക്കരുത്. പിന്നെ നമുക്ക് കോമ്പസും സ്കെയിലും മാത്രമേ ഉപയോഗിക്കാവൂ. പെൻസിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇൻസ്ട്രുമെന്റ് ബോക്സിലെ കോമ്പസും സ്കെയിലും ഉപയോഗിച്ച് നമുക്ക് സെറ്റ് സ്ക്വയർ ഉപയോഗിച്ച് ലംബം വരയ്ക്കാം, അല്ലേ? കോൺമാപിനി പ്രൊട്രാക്ടർ യൂസ് ചെയ്ത് നമുക്ക് ലംബം വരയ്ക്കാം. ഇതൊന്നും ഉപയോഗിക്കാതെ കോമ്പസും സ്കെയിലും മാത്രം ഉപയോഗിച്ചുകൊണ്ട് പെർപെൻഡിക്കുലർ വരയ്ക്കണം എന്നായിരുന്നു മക്കളെ നമ്മുടെ ആവശ്യം. ക്ലിയർ നിങ്ങൾക്ക്? അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? നിങ്ങളൊരു വര വരയ്ക്കുക. ആ വരയ്ക്ക് പുറമേ ആയിട്ട് ഒരു പോയിന്റ് അടയാളപ്പെടുത്തി നമ്മളെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പേര് കൊടുത്തു. ഞാൻ സെന്ററിന് O എന്ന പേര് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? ഒയിൽ നിന്ന് ബി വരെയുള്ള ദൂരം, ഇത് എൻഡ് പോയിന്റ് ആവണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നീട്ടി വരച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വരയിലെ ഒരു പോയിന്റ്, ഇതിലേക്കുള്ള ഒരു പോയിന്റ് അടയാളപ്പെടുത്തി അതുവരെയുള്ള ദൂരം നമ്മൾ എന്ത് ചെയ്തു? റേഡിയസ് ആരമെടുത്തുകൊണ്ട്, അതുവരെയുള്ള ദൂരം റേഡിയസ് ആരമെടുത്തുകൊണ്ട് നമ്മളൊരു സർക്കിൾ, വൃത്തം കംപ്ലീറ്റ് ആക്കി, അല്ലേ? ആ വൃത്തം ഈ വരയെ സിയിൽ കൂട്ടിമുട്ടിയിട്ടുണ്ടായിരുന്നു, ശരിയല്ലേ? സർക്കിളും ലൈനും കൂടി ഇന്റർസെക്ട് ചെയ്ത പോയിന്റ് ആണ് സി എന്ന പോയിന്റ്. നമ്മൾ സിഒ നീട്ടി വരച്ച് അതൊരു ഡയമീറ്റർ ആക്കി മാറ്റി. സിയിൽ കൂടി കടന്നു പോകുന്ന ഒരു ഡയമീറ്റർ വ്യാസം വരച്ചതാണ്. വ്യാസം വരച്ച് പിന്നെ നമ്മൾ ചെയ്തത് ബിയിലേക്ക് ഡി ബി യോജിപ്പിച്ചാൽ നിങ്ങൾക്ക് ഈ ആംഗിൾ 90 ആണെന്ന് കിട്ടും. അർദ്ധവൃത്തത്തിലെ കോൺ 90 ഡിഗ്രി, റൈറ്റ് ആംഗിളുടെ ട്രയാങ്കിൾ ആണ്. അതുകൊണ്ട് സെമി സർക്കിളിലെ ആംഗിൾ 90 ആണ്. സെമി സർക്കിളിലെ ആംഗിൾ 90 ആണ്. അതുകൊണ്ട് ഇത് 90 ഡിഗ്രി ആണെന്ന് കിട്ടി, അല്ലേ? ആംഗിൾ ബി 90 ഡിഗ്രി ആണ്. തീർച്ചയായിട്ടും എ ബിക്ക് പെർപെൻഡിക്കുലർ അല്ലേ ബി ഡി? ഇവിടെ 90 ഡിഗ്രി ആയതുകൊണ്ട് നമുക്ക് തന്ന കാര്യം കിട്ടിക്കഴിഞ്ഞു. BD is perpendicular to AB. ഇവിടെ എന്തു ആശയമാണ് ഉപയോഗിച്ചത്? ഏത് കൺസെപ്റ്റാണ് ഉപയോഗിച്ചത്? സെമി സർക്കിളിലുള്ള ആംഗിൾ 90 എന്ന ആശയം ഉപയോഗിച്ചാണ് നമ്മളിവിടെ പെർപെൻഡിക്കുലർ വരച്ചത്. സിമ്പിൾ അല്ലേ? ചെയ്തു പഠിക്കൂ കേട്ടോ. ഒരു വരയ്ക്ക്, ഒരു ലൈനിന് പെർപെൻഡിക്കുലർ വരയ്ക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ആ ലൈനിന് പുറമെ ഔട്ട് സൈഡിലുള്ള ഒരു പോയിന്റ് മാർക്ക് ചെയ്യുക. സർക്കിള് ഈ ലൈനിനെ രണ്ട് പോയിന്റിൽ കട്ട് ചെയ്യും. ആ ലൈനെ ഒരു പോയിന്റിൽ നിന്ന് എന്ത് ചെയ്യുക? ഡയമീറ്റർ വരയ്ക്കുക. ഡയമീറ്റർ ഇതുമായിട്ട് യോജിപ്പിക്കുക, രണ്ടാമത്തെ ഇന്റർസെക്റ്റിംഗ് പോയിന്റുമായിട്ട് യോജിപ്പിക്കുക. ഇത്രയും ചെയ്താൽ നിങ്ങൾക്ക് പെർപെൻഡിക്കുലർ കിട്ടും. ഓക്കെ, WORKSHEET-2.5 ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്, രണ്ടാമത്തെ ചാപ്റ്ററിലെ ഫിഫ്ത്ത് വർക്ക്ഷീറ്റ്. ഓക്കെ, 2.4-ഉം 2.5-ഉം നമ്മുടെ ക്ലോക്കുമായിട്ട് ബന്ധപ്പെട്ട കുറേ പ്രോബ്ലംസ് അതിലുണ്ടായിരുന്നു. SSLC എക്സാമിന് ഈ വർഷം അത് കൂട്ടിച്ചേർത്തതാണ്. ക്ലോക്ക് പ്രോബ്ലംസ് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ കാരണം 10-ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്കും കോമ്പറ്റിറ്റീവ് എക്സാം, PSC exam പോലെയുള്ള മത്സര പരീക്ഷകളിലെ നിങ്ങൾക്കത് ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ക്ലിയർ? അപ്പം നിങ്ങൾക്ക് ഈ ക്ലോക്ക് പ്രോബ്ലംസ് നന്നായി ശ്രദ്ധിച്ച് മനസ്സിലാക്കി പഠിക്കുക കേട്ടോ. നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ ഈസി ആയിട്ട് മെൻ്റൽ കാൽക്കുലേഷനിലൂടെ തന്നെ നമുക്കതിൻ്റെ ആൻസർ പറയാൻ സാധിക്കും. നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഏതെങ്കിലും ഭാഗമുണ്ടെങ്കിൽ ഒന്ന് ബാക്ക് അടിച്ച് നിങ്ങളൊന്ന് പോസ് ചെയ്ത് നന്നായി മനസ്സിലാക്കി ചെയ്തു പഠിക്കൂ. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണും വരെ ബൈ.